പുരുഷോത്തമ യോഗം 1-2. ശ്രീ ഭഗവാനുവാച. ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ വേദവിത്. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാളാഃ അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. എന്തുകൊണ്ടാണ് ഭഗവാൻ അരയാലിനെ പ്രകീർത്തിച്ചിരിക്കുന്നത്? മറ്റു മരങ്ങളെ അപേക്ഷിച്ച് അരയാലിന് ഇത്രമാത്രം പ്രസക്തി എന്തുകൊണ്ടാണ്? ഈ ശ്ലോകങ്ങളുടെ അർത്ഥം വ്യക്തമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ വാസ്തവത്തിൽ ഭഗവാൻ അരയാലിനെ പ്രകീർത്തിച്ചത് ഇതല്ല. ഗീതയിൽ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഗീതോപദേശത്തിൽ ഭഗവാൻ അരയാലിനെ പ്രകീർത്തിച്ച ഭാഗമുണ്ട്, പക്ഷെ അത് ഇതല്ല. അത് വിഭൂതി യോഗത്തിൽ അശ്വത്ഥ സർവവൃക്ഷാണാം എന്ന് പറയുന്നുണ്ട്. സർവവൃക്ഷങ്ങളുടെയും കൂട്ടത്തിൽ ഞാൻ അരയാലാണ്. അവിടെയാണ് പ്രകീർത്തിച്ചത്. ഇവിടെ പ്രകീർത്തിച്ചിട്ടേ ഇല്ല. മറിച്ച് ഇവിടെ അതിമഹനീയമായ ഈ സംസാര വൃക്ഷകൽപ്പനയാണ്. ഇത് ഭഗവാൻ സ്വയം അങ്ങോട്ട് ഉപദേശിച്ചതുമല്ല, ഇനി അതും പറയണമല്ലോ. മറിച്ച് വേദത്തിൽ നിന്ന്, ഉപനിഷത്തിൽ നിന്ന് എടുത്തതാ ഭഗവാൻ. ഊർധ്വമൂലോ വാക്ശാഖ ഏഷോശ്വത്ഥ സനാതനഃ തദേവ ശുക്രം തദ്ബ്രഹ്മ എന്ന് പറയുന്ന കഠോപനിഷത്തിലെ മന്ത്രമുണ്ട്. അതിൻ്റെ ഒരേകദേശ അനുവാദമാണ് ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. ഊർധ്വമൂല അവാക്ശാഖ, മൂലം, കാരണം, വേര്, ഊർധ്വം ഉപരിയുള്ള, എന്തിനുപരിയുള്ള? ഇന്ദ്രിയങ്ങൾക്ക്, മനസ്സിന്, ബുദ്ധിക്ക്, സകല പ്രമാണ പ്രമേയങ്ങൾക്കും ഉപരിയുള്ള മൂലകാരണത്തോടു കൂടിയ. എന്നാൽ അവാക്ശാഖ, അവാക്ശാഖ എന്ന് ഉപനിഷത്തിൽ പറഞ്ഞതിനെ ഗീതയിൽ വരുമ്പോഴത്തേക്ക് അധശാഖമെന്നാക്കി. താഴേക്ക് വിഷയങ്ങളിലേക്ക്, ലോകങ്ങളിലേക്ക്, പദാർത്ഥങ്ങളിലേക്ക്, വ്യവഹാരത്തിലേക്ക് ഇറങ്ങി വന്ന ശാഖകളോടുകൂടിയ ഒരു അശ്വത്ഥമുണ്ട്. ന ശ്വഹ തിഷ്ഠതി ഇതി.
അഥവാ മറ്റൊരിടത്ത് ഭാഷ്യകാരൻ പറയുന്ന ക്രമത്തിൽ പറഞ്ഞാൽ ശ്യോ തിഷ്ഠതി നവാ ഇതി, നാളെ നിൽക്കുമോ ഇല്ലയോ എന്നുറപ്പില്ലാത്തത്, അതാണ് അശ്വത്ഥം. നാളെ നിലകൊള്ളുമോ ഇല്ലയോ എന്നുറപ്പില്ലാത്തതിന് പറയുന്ന പേരാണ് അശ്വത്ഥം. ശ്വത്ഥം എന്ന് പറഞ്ഞാൽ നാളെ നിൽക്കുന്നത്, ശ്വഹ എന്ന് പറഞ്ഞാൽ നാളെ, ശ്വഹ തിഷ്ഠതി ഇതി സ്ഥാസ്യതീതി, നാളെ നിൽക്കുന്നത്, അതാണ് ശ്വത്ഥം. ന ശ്വത്ഥം അശ്വത്ഥം. ശ്വത്ഥോ വാ നവ, നാളെ നിൽക്കുവോ ഇല്ലയോ എന്ന് സന്ദിഹ്യമാനഹ, സന്ദേഹമുള്ളതാണ് അശ്വത്ഥം. അതാണ് ഈ സംസാരത്തിന്റെ സ്വഭാവം. ഇതിപ്പുണ്ട്, ഇതപ്പം അങ്ങനെ കണ്ടോണ്ട് നമ്മൾ സംസാരിക്കാട്ടോ, അടുത്ത നിമിഷം എവിടെ പോയി നീ അറിഞ്ഞില്ലേ? എന്ത്? അയാളുടെ കാറ്റ് പോയി. ഓ, നീ ഇപ്പൊ എന്താ ചെയ്യാ? നീ എന്ത് ചെയ്യാനാ? കത്തിക്കുക തന്നെ, അല്ലാണ്ട് എന്ത് ചെയ്യും? അത്രയേ ഉള്ളൂ. ഇതാണ് ഈ സംസാരത്തിന്റെ സ്വഭാവം. ഇത് അശ്വത്ഥമാണ്. എന്നോ ഇതിന്റെ മൂലം എന്താണ്? ഇതിന്റെ മൂലം ഏകമായ അദ്വയമായ സത്യസ്വരൂപമാണ്, ബ്രഹ്മമാണ്. കാരണം ഈ സംസാരം ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഉണ്മയാണ് അതിന്റെ മൂലം. അതാണ് ഊർധ്വമൂലം അധശാഖം. അങ്ങനെയുള്ളതായ ഈ അശ്വത്ഥം സ്വരൂപതയാ ശാശ്വതമാണെന്ന് പറയപ്പെടുന്നു. അശ്വത്ഥം എന്ന ഭാവത്തിൽ നാളെ നിൽക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല, എന്നാൽ ഇതിന്റെ മൂലം ശാശ്വതമാണ്. അവ്യയം പ്രാഹു, ഇത് നാശരഹിതമാണെന്ന് പറയപ്പെടുന്നു. എന്താണ് ഈ സംസാരത്തിന്റെ സ്വഭാവം? ഛന്ദാംസി യസ്യ വർണ്ണാനി, വേദങ്ങൾ, വൈദിക കർമ്മങ്ങൾ, വൈദികങ്ങളായ ഉപദേശ വിധാനങ്ങൾ എല്ലാം ഈ സംസാരത്തിൽ വിപുലമായി വ്യാപിച്ച വിവിധങ്ങളായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, പുണ്യം സമ്പാദിക്കുന്നു, ആ പുണ്യത്തിന്റെ ഫലമായിട്ട് ലോകങ്ങളെ നേടുന്നു. അങ്ങനെ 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 വ്യാപിക്കുന്ന സ്വഭാവത്തോടു കൂടിയതാണ് ഈ സംസാരം. സത്വരജസ്തമോ ഗുണങ്ങളാൽ വ്യാപിക്കപ്പെട്ടതാണിത്. ഗുണപ്രവൃദ്ധാഹ, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളാകുന്ന പ്രവാളങ്ങളോട് തളിരുകളോട് കൂടിയതാണിത്. തളിരാണ് ഇലയായി വിപുലമാകുന്നത്. ഇങ്ങനെയുള്ള ഈ സംസാരം മുകളിലും താഴെയും ഒരുപോലെ വ്യാപിച്ച് നിലകൊള്ളുകയാണ്. എവിടെ? കർമാനുബന്ധിയായിട്ട് ഉള്ള ഈ മനുഷ്യലോകത്തിൽ നമ്മൾ ചെയ്യുന്ന പുണ്യം, പാപം, മിശ്രം എന്നീ കർമ്മങ്ങൾക്കനുസൃതമായിട്ട് ഈ സംസാരം വ്യാപിക്കുക. അതുകൊണ്ട് എന്ത് വേണം? അതുകൊണ്ട് അസംഗതയാകുന്ന സംഗമില്ലായ്മയാകുന്ന ദൃഢമായ ശസ്ത്രം കൊണ്ട്, അസ്ത്രം കൊണ്ടല്ല, ശസ്ത്രം കൊണ്ട്, കയ്യിൽ പിടിച്ച് ഉപയോഗിക്കുന്ന ആയുധം കൊണ്ട് ഇതിനെ മുറിക്കണം. എന്നിട്ട് ആ പരമമായ സത്യം ഊർധ്വം എന്താന്ന് അന്വേഷിച്ചോളൂ എന്നാ പറയണത്. അത് അസംഗശസ്ത്രേണ ദൃഢേന ഛിത്വാ തതഃ പദം തത്പരിമാർഗിതവ്യം, തത്പദം പരിമാർഗിതവ്യം. ഈ സംസാരത്തെ മുറിച്ചു നീക്കിയിട്ട് യാതൊന്നിനെ പ്രാപിച്ചാൽ പിന്നെ പിന്തിരിയുന്നില്ലയോ ആ പരമപദം ഊർധ്വം, ഊർധ്വമൂലം എന്ന് പറഞ്ഞല്ലോ, ആ ഊർധ്വം എന്താണെന്ന് അന്വേഷിച്ചോളൂ എന്നാ പറയണത്. അവിടെ അരയാലിനെ പ്രകീർത്തിച്ചിട്ടൊന്നുമില്ല, അതൊരു രൂപകമാണ്, അതൊരു കൽപ്പനയാണ്. ഈ കൽപ്പന കഠോപനിഷത്തിൽ മൂലരൂപത്തിൽ വന്നു. ഭഗവാൻ കുറച്ചും കൂടി വിസ്തരിച്ചു. ഇത് വളരെ വിസ്തരിക്കുന്നുണ്ട് ലിംഗപുരാണത്തിൽ, വളരെ വിസ്തരിക്കുന്നുണ്ട്. ഇപ്പൊ ഓർമ്മയില്ല, പത്തോളം ശ്ലോകങ്ങളുണ്ട് അവിടെ, വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഓർമ്മയില്ല, അപ്പൊ ഓർമ്മയിൽ വരുന്നില്ല. പക്ഷെ അതിൻ്റെ ആശയങ്ങൾ എടുത്തിട്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ ഈ കഠോപനിഷത്തിന്റെ ഭാഷ്യം രചിക്കണത്, ഈ മന്ത്രത്തിന്റെ. ശരി, അരയാലിനെ പ്രകീർത്തിച്ചത് 10-ാം അധ്യായത്തിലാണ്. അശ്വത്ഥ സർവവൃക്ഷാണാം, സർവവൃക്ഷാണാം മധ്യേ അഹം അശ്വത്ഥ, എല്ലാ വൃക്ഷങ്ങളുടെയും മധ്യത്തിൽ ഞാൻ അശ്വത്ഥമാണെന്ന്. അത് അശ്വത്ഥത്തിന്റെ കേമത്വം കൊണ്ടാ, ലോകാനുഗ്രഹകമായ ഭാവം. ഒരു ഗ്രാമത്തില് ഒരു രണ്ടരയാലെങ്കിലും ഉണ്ടെങ്കിൽ മതി, ധാരാളം ശുദ്ധവും, ആ പ്രദേശം ശുദ്ധവും. എത്ര പേർക്ക് ആശ്രയം, എത്ര ശുദ്ധമായ പ്രാണവായുവയാണ് അരയാല് തരുന്നത്. ഇത്ര ശുദ്ധവായുവെ തരുന്ന മറ്റൊരു വൃക്ഷമില്ല, അത്രയ്ക്കധികം. അപ്പൊ എല്ലാ വൃക്ഷങ്ങളും നമുക്ക് പ്രാണവായു തരുന്നുണ്ട്, എല്ലാ വൃക്ഷങ്ങളും. പക്ഷേ വൃക്ഷങ്ങളൊക്കെ തന്നെ പ്രാണവായുവെ തരുന്നുണ്ട്, ഓക്സിജനെ തരുന്നുണ്ട്, ഫോട്ടോസിന്തസിസിന്റെ ഭാഗമായിട്ട് കാർബൺ ഡയോക്സൈഡിനെ തരുന്നുണ്ട്, രണ്ടുമുണ്ട്. പക്ഷെ അരയാല് ആ തോത് നോക്കിക്കഴിഞ്ഞാൽ ശുദ്ധ ഓക്സിജനെ കൂടുതൽ തരുന്നതാണ്. അരയാലിന്റെ ചുറ്റുപാട് മുഴുവൻ അതുകൊണ്ട് ശുദ്ധമായിരിക്കും. അതുപോലെ തന്നെ ഇടിമിന്നലിൽ നിന്ന് രക്ഷിക്കാനുള്ള പ്രത്യേകമായ കഴിവ് അരയാലിനുണ്ട്. അതുകൊണ്ട് ഓരോ ക്ഷേത്രത്തിൻ്റെയും നാല് ഭാഗത്തും അരയാലുണ്ടെങ്കിൽ മിക്കവാറും സുരക്ഷിതമായിരിക്കും അത്, മിക്കവാറും. അപ്പൊ നന്മയുള്ള ഓരോന്നിനെയും മഹിമായുക്തമായ ഓരോന്നിനെയും കണ്ട് പ്രശംസിക്കുന്ന കൂട്ടത്തിലാണ് ഭഗവാൻ ആ ഭാഗത്തെ പറഞ്ഞിട്ടുള്ളത്.